ഇന്നലെ പാലക്കാട് ഒരു K S R T C bus ബാംഗ്ലൂരിലുള്ള service ആരംഭിക്കുന്ന സമയത്ത് അവിടുത്തെ M L A flag off ചെയ്യാൻ വേണ്ടി പോയത് രാത്രി ഒൻപത് മണിക്കാണ്.
ഈ സംഭവം ഔദ്യോഗികമായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് എത്ര ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരും. കാരണം പകൽ സമയം കിട്ടാത്തതുകൊണ്ടാണല്ലോ രാത്രി ചാറ്റ് ചെയ്യേണ്ട നേരം വരെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു K S R T C service ഉദ്ഘാടനം ചെയ്യാൻ പോയ, അതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കാൻ പോയ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ കേരളത്തിൽ ഇത്രയും സമർപ്പണ മനോഭാവമുള്ള, ഇത്രയും ആത്മാർത്ഥതയുള്ള, ഇത്രയും സത്യസന്ധതയുള്ള, ഇത്രയും പാതിരാത്രി വരെ പിന്നെ ഓടി നടന്ന് പാതിരാത്രിക്ക് വന്നിട്ട് ഒരു വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ മനസ്സ് കാണിച്ച അദ്ദേഹത്തിൻ്റെ വിശാല മനസ്ഥിതിയെ നമിക്കാതെ നിങ്ങളൊക്കെ അദ്ദേഹത്തെ വീണ്ടും കല്ലെറിയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവും. കേരളത്തിലെ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള, ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന കരുതലുള്ള ഒരു എം എൽ എക്കുള്ള അവാർഡ് അദ്ദേഹത്തിന് നൽകണം എന്നാണ്. വളരെ ലൈറ്റ് വെഹിക്കിൾ തൊട്ട് ഹെവി പിന്നെ വെഹിക്കിൾ വരെ ഡ്രൈവ് നടത്തുന്നതിൽ ഡ്രൈവിങ്ങിൽ അതിവിദഗ്ധനായ ഒരാളെന്നുള്ള രീതിയിൽ rahul mamkootathil വണ്ടി ഡ്രൈവ് ചെയ്ത് തന്നെ, വെറുതെ ഫ്ലാഗ് ഓഫ് ചെയ്യാതെ തന്നെ വണ്ടി ഓടിച്ച് തന്നെ ഉദ്ഘാടനം നിർവഹിക്കാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ പിള്ളേച്ചൻ സരസുവിൻ്റെ വീട്ടിൽ പോയത് അർദ്ധരാത്രിക്ക് തലയിൽ മുണ്ടിട്ടുണ്ടോ? പാലക്കാട് മീശമാധവൻ സിനിമയ്ക്കകത്ത്.
ഏത് നമ്മുടെ മീശമാധവൻ സിനിമയ്ക്കകത്ത്?
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇന്നലെ പാലക്കാട് ഒരു K S R T C bus ബാംഗ്ലൂരിലുള്ള service ആരംഭിക്കുന്ന സമയത്ത് അവിടുത്തെ M L A flag off ചെയ്യാൻ വേണ്ടി പോയത് രാത്രി ഒൻപത് മണിക്കാണ്. എന്താ പറയാനുള്ളത്?
അല്ല, അതിനകത്ത് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരു എം എൽ എ പ്രത്യേകിച്ചും പാലക്കാട് തൊട്ട് ബാംഗ്ലൂർ വരെയുള്ള ഒരു ദീർഘദൂര K S R T C സർവീസിൻ്റെ, പൊതുഗതാഗത വകുപ്പിൻ്റെ ഒരു പിന്നെ സർവീസിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത് പാതിരാത്രിക്ക് സംഘടിപ്പിക്കുക എന്ന് പറയുമ്പം പാതിരാത്രിയിലാകെ അവിടെ വന്നതിൽ സാധാരണഗതിയിൽ കേരളത്തിലെ ഔദ്യോഗികമായ ഏത് ചടങ്ങ്, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണെങ്കിലും ഒരു ചെറിയ കലുങ്കിൻ്റെ പണിയുടെ ഉദ്ഘാടനമാണെങ്കിലും ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ആകെക്കൂടെ അവിടെ മഹിളാ കോൺഗ്രസിൻ്റെ സീനത്ത് എന്ന് പറയുന്നൊരു സ്ത്രീയുടെ സാന്നിധ്യമാണ് ഞാൻ കണ്ടത്.
ആ പിന്നെ അവിടുത്തെ കുറച്ച് ജീവനക്കാരൊക്കെ ഉണ്ടായിരുന്നു കെ എസ് ആർ ടി സിയിൽ.
അല്ല, ഞാൻ പറഞ്ഞ സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ഒരു ഇവരുടെ മാത്രം സാന്നിധ്യമാണ് ഫോട്ടോയ്ക്കകത്ത് ഞാൻ കണ്ടത്.
ഓ ഓ ഓ
ഇനി വേറെ ആൾക്കാരെവിടെയെങ്കിലും ഫോട്ടോ എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ മുഖം മറച്ചെവിടെ നിന്നോന്ന് എനിക്കറിയത്തില്ല. അവർ മാത്രമാണ് കണ്ടതെന്ന് പറയുമ്പോൾ തന്നെ പരിപാടിയുടെ അവസ്ഥ മനസ്സിലാക്കണം. പിന്നെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ വളരെ രഹസ്യമായിട്ട് മാധ്യമങ്ങളൊന്നും അറിയിക്കാതെ രഹസ്യമായിട്ട് നടത്തുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്കിലൂടെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. പക്ഷേ അതുകൊണ്ട് അനുഭവിച്ചിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം നമ്മുടെ കെ ജെ പി പാർട്ടിയുടെ ഔദ്യോഗിക പിന്നെ ചാനലുണ്ടല്ലോ, അവരുടെ ആ ചാനലിനകത്തൊക്കെയുള്ള ഇപ്പോഴും ഇവനിങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിട്ടും ഇപ്പോഴും ചില ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അപ്പം അവർക്കൊക്കെ അവരുടെ ഒരു ചാറ്റിങ്ങിൻ്റെ ടൈമിൻ്റെ ഷെഡ്യൂൾ തെറ്റിപ്പോയി ഇന്നലെ രാത്രി എന്നുള്ളൊരു പ്രശ്നം ഇപ്പം ആകെ കൂടെ ഉണ്ടായിട്ടുള്ള. അല്ലാതെ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം വണ്ടി എന്തായാലും ഓടിയാൽ മതി. അതിപ്പോൾ ഇവൻ ഫ്ലാഗ് ഓഫ് ചെയ്താലും ഗോവിന്ദസ്വാമി വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്താലും നമുക്ക് വണ്ടി ഓടി കിട്ടിയാൽ മതി. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നൊരു ചടങ്ങ് പോലും നടത്തണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്ക് നിലവിലില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്ക് പോകാനൊരു വണ്ടിയായി. പക്ഷെ അവൻ്റെ CHATTING ഷെഡ്യൂൾ മുടങ്ങിയത് അത് അവനെയും ആ കുട്ടിയെയും ഒക്കെ മാനസികമായിട്ട് ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഒരു വേറെ പ്രശ്നം. അപ്പോൾ ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പം ഞാൻ ഇന്നത്തെ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ, എന്നെ വളരെ കൗതുകം ഉണർത്തിയ, എന്നെ ഭീതിപ്പെടുത്തിയ രണ്ട് മൂന്ന് വാർത്തകളുണ്ടായിരുന്നു. ഒന്ന്, കണ്ണൂർ ജില്ലയിലെ മയ്യിൽ. മയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മയ്യിൽ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വലിയ കേന്ദ്രമാണ്. മയ്യിലിൽ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി നടത്തി, തെരുവ് നായ്ക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണം. ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്തപ്പോൾ പട്ടിയുടെ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കൃത്രിമമായിട്ട്. പിന്നെ നല്ല ഗംഭീര പരിപാടി നടത്തി. പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെ കൂടെ പോകുന്ന ഒരു അവിടെ നിന്നൊരു തെരുവുനായി സ്റ്റേജിൽ കയറിയിട്ട് പരിപാടി അവതരിപ്പിക്കുന്ന ആളെ കടിച്ചു. ആലോചിച്ച് നോക്കണം, തെരുവുനായ്ക്കൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്ന ഒരുപാട് ആളുകളുള്ള ഒരു സ്റ്റേജിൽ പട്ടി നേരെ ഈ ബോധവൽക്കരണം നടത്തുന്ന ആളെ കയറി പഠിച്ചു. അപ്പം എന്ന് വെച്ചാൽ ഞങ്ങൾക്കെതിരെയുള്ള പരിപാടിയാണെന്നുള്ളത് ഈ പട്ടിക്ക് സെൻസ് ചെയ്തെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഈ പിന്നെ കേരളത്തിലധികം കോഴി ഫാമുകളില്ല. ഈ പുറത്തുള്ള പിന്നെ കോഴി ഫാമുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ സാധാരണഗതിയിൽ ഇവർ ഫോണും കൈ പിടിച്ചാൽ എപ്പോഴും നിൽക്കുക, കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോകുമ്പോഴും വെള്ളം കൊടുക്കാൻ പോകുമ്പോഴൊക്കെ. ഇപ്പം സംഭവം പട്ടിക്ക് മലയാളം മനസ്സിലായെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് മലയാളം മനസ്സിലാവും. കോഴിക്കും ഇപ്പം ആരെക്കുറിച്ചാണ് പറയുന്നത്, ഞങ്ങളെ അപമാനിച്ചാണ് പറയുന്നതെല്ലാം കൂടെ കേട്ടിട്ട് കോഴിയെല്ലാം കൂടെ കയറി കൊത്താനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. രണ്ടാമത്തെ ഇന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരു പിന്നെ വാർത്ത എന്ന് പറയുന്നത്, ഒന്ന് സ്വർണത്തിൻ്റെ വില റെക്കോർഡിലേക്ക് എത്തി. സ്വർണത്തിൻ്റെ വില റെക്കോർഡിലേക്ക് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് നമുക്ക് ആ പോറ്റിക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
അവന് ആയിരം രൂപ വർദ്ധിച്ച് എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറും കൂടി ആയ ഒരു ലക്ഷം രൂപയായി ഒരു പവന്. പിന്നെ അപ്പോൾ ശബരിമല ശാസ്താവിൻ്റെ അനുഗ്രഹം സ്വർണത്തിൻ്റെ മേൽ കനിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. മുമ്പ് ക്രൂഡിൻ്റെ വില പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയായിരുന്നു ഈ പിന്നെ അല്ലെങ്കിൽ യുദ്ധങ്ങൾ, അങ്ങനെയുള്ള ലോകത്തെ സാമ്പത്തിക രംഗത്തെ ഇൻഫ്ലേഷൻ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയായിരുന്നു സ്വർണത്തിൻ്റെ വിലയെ നിയന്ത്രിച്ചിരുന്നത്. അത് പൗണ്ടിലാണ് അതിൻ്റെ കണക്ക് വന്നിരുന്നത്. ഇവിടെ നമ്മൾ പവനിലേക്ക് അത് മാറ്റി കണക്ക് കൂട്ടുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പം അല്ലാത്ത ചെറു ചലനങ്ങൾ പോലെ ഇതിൻ്റെ പിന്നിൽ എന്താ കാരണം എന്നുള്ള അറിയത്തില്ല. ഇനി ട്രംപ് എന്തെങ്കിലും പൊട്ടത്തരം കാണിക്കുന്ന എഴുതിയിട്ടാണോ എന്നുള്ള അറിയത്തില്ല. ആ ഒരു വാർത്തയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്ന് തെരുവുനായയുടെ സംഭവം ഞാൻ പറഞ്ഞു, അത് കോഴികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു ബന്ധവും പറഞ്ഞു. ശബരിമല വിഷയം പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താവുന്നൊരു വിഷയമല്ലാത്തതുകൊണ്ട് അത് നമുക്ക് വിട്ടുകളയാം. കാരണം എന്ന് വെച്ചാൽ സ്വർണം അധികം ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ വിലയുള്ള വാച്ചൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഞാൻ ഇന്ന് പേടിച്ചു പോയ ടെൻഷൻ അടിച്ചു പോയൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുപ്പത്തിയഞ്ച് വയസ്സോളം തോന്നിക്കുന്ന യുവാവിനെ പ്രകൃതി വിരുദ്ധ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് ഉപയോഗിച്ച ആൾ കൊന്നുകളഞ്ഞു. യുവാവ് ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. പെട്ടെന്ന് എൻ്റെ സ്വാഭാവികമായൊരു സംശയം, കേരളത്തിലൊരു എം എൽ എ നഷ്ടപ്പെട്ടോ, കേരളത്തിലൊരു എം പി പ്രതിയാകുമോ എന്നുള്ളത് പേടിച്ചു പോയി പെട്ടെന്ന് ഈ വാർത്ത കാണുമ്പോൾ. കാരണം നമ്മളിപ്പോൾ സമകാലിക വാർത്തകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് മാത്രമേ ഓൺലൈനിലും മനോരമ ഓൺലൈനിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഇപ്പോൾ K S R T C bus flag off ചെയ്ത ആൾ ഫ്ലാഗ് ഓഫ് ചെയ്യുകയല്ല, നമ്മൾ ഗണേഷ് കുമാർ ചിലപ്പോൾ ചെയ്ത പരിപാടിയുണ്ട്. ഫ്ലാഗ് ഓഫിന് പകരം വണ്ടി ഡ്രൈവ് ചെയ്തിട്ടാണ് പുള്ളി ഉദ്ഘാടനം നിർവഹിക്കാറുള്ളത്. അങ്ങനെ പിന്നെ വളരെ ലൈറ്റ് വെഹിക്കിൾ തൊട്ട് ഹെവി പിന്നെ വെഹിക്കിൾ വരെ ഡ്രൈവ് നടത്തുന്നതിൽ ഡ്രൈവിങ്ങിൽ അതിവിദഗ്ധനായ ഒരാളെന്നുള്ള രീതിയിൽ rahul mamkootathil വണ്ടി ഡ്രൈവ് ചെയ്ത് തന്നെ, വെറുതെ ഫ്ലാഗ് ഓഫ് ചെയ്യാതെ തന്നെ വണ്ടി ഓടിച്ച് തന്നെ ഉദ്ഘാടനം നിർവഹിക്കാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മാത്രമല്ല, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശേഷി വെച്ച് നോക്കുമ്പം ഈ അൻപത്തൊമ്പത് വർഷം പഴക്കമുള്ള വണ്ടി വരെ, അമ്പത്തൊമ്പത് വർഷം പഴക്കമുള്ള വണ്ടി എന്ന് പറയുമ്പോൾ, അതായത് പതിനെട്ട് വർഷം പഴക്കമുള്ള വണ്ടി തൊട്ട് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വർഷം പഴക്കമുള്ള വണ്ടി എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത്തിയാറ് മോഡൽ ഉള്ള മോഡലിലുള്ള വണ്ടി വരെ ഓടിക്കുന്നതിൽ ഓടിക്കാൻ പിന്നെ ഒരവസരം ചോദിക്കുന്നതിലൊക്കെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചൊരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ കൊണ്ട് ഓടിപ്പിച്ചുകൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ മറ്റൊരു അർത്ഥത്തിൽ പിന്നെ നല്ലൊരു സ്പെസിമെനുമാണ് അദ്ദേഹം വേറെ രീതിയിൽ. ഇതിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട, ഇന്ന് ശ്രദ്ധിച്ച മറ്റൊരു വാർത്ത ശ്രദ്ധിച്ചോന്നറിയില്ല, പത്രത്തിൽ വന്നത് മുംബൈയിൽ ഒരു ഡെലിവറി ബോയ്, ബ്ലിങ്കിറ്റിൻ്റെ ഡെലിവറി ബോയിയാണ്. ആ ഡെലിവറി ബോയ് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയി. അപ്പം പിന്നെ ബ്ലിങ്കിറ്റിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഈ പെൺകുട്ടിയുടെ മാറിടത്തിൽ മനഃപൂർവ്വം സ്പർശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവർ ആദ്യം പരാതി കൊടുത്തപ്പോൾ ബ്ലിങ്കിറ്റ് അത് റിജക്റ്റ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ പിന്നെ എവിഡൻസോട് കൂടിയിട്ടല്ല കൊടുത്തത്. അവസാനം ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അവർ പുറത്ത് വിട്ടപ്പം മനഃപൂർവ്വം തൊട്ടതാണ് എന്നുള്ളത് ബ്ലിങ്കിറ്റിൽ നിന്ന് ഡെലിവറി ബോയിയെ അവർ ഒഴിവാക്കി എന്നുള്ളതാണ് വിവരം. സ്വർഗാനുരാഗിയായ ആൾ പിന്നെ തൻ്റെ ലൈംഗിക പങ്കാളിയെ ചെറുപ്പക്കാരനെ മധ്യവയസ്കനായ ആൾ കൊലപ്പെടുത്തിയ വാർത്ത, ബ്ലിങ്കിറ്റിൻ്റെ ഡെലിവറി ബോയ് ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുകയും ജോലിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്ത വാർത്ത, സ്വർണത്തിൻ്റെ വില കൂടിയ വാർത്ത, അതിൻ്റെ കൂട്ടത്തിൽ K S R T C പാതിരാത്രി ഉദ്ഘാടനം ചെയ്ത് റെക്കോർഡിട്ട, അത് ഒരു പക്ഷേ ഗിന്നസ് ബുക്കിൽ വരാൻ പറ്റുന്ന കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ തന്നെ പാതിരാത്രിയിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പിന്നെ ഊറും ഉണ നമ്മളെപ്പോഴും പറയായിരുന്നു ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാറി കിടന്നൊക്കെ രണ്ട് മണിക്കൂർ ഉറങ്ങുന്ന ഉമ്മൻചാണ്ടി എന്ന്. ഉമ്മൻചാണ്ടിയുടെ പിന്നെ കല്ലറയിലല്ല ആളുകൾ പോയി ഈ ഭക്തിയോട് കൂടിയിട്ട് സന്ദർശിക്കാൻ പോകേണ്ടത്. ജീവിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒരു പിന്നെ പൂർണ്ണകായ പ്രതിമ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നും പൂജിക്കാൻ പോകണം എന്നുള്ള അഭിപ്രായം. കാരണം ഇത്ര കണ്ട് ജനങ്ങൾക്ക് വേണ്ടി രാവും പകലും ഇല്ലാതെ, കാരണം പകൽ സമയം കിട്ടാത്തതുകൊണ്ടാണല്ലോ രാത്രി ചാറ്റ് ചെയ്യേണ്ട നേരം വരെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു K S R T C service ഉദ്ഘാടനം ചെയ്യാൻ പോയ, അതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കാൻ പോയ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ എല്ലാ രീതിയിലുമുള്ള പിന്നെ മന പിന്നെ ശിരസ് കുനിച്ചുകൊണ്ട്
അല്ല, ഇതിന് വേറൊരു കാര്യം എന്താണെന്നറിയോ? കാരണം ഈ പാലക്കാട് ഇദ്ദേഹം രാത്രി ഒൻപത് മണിക്ക് കെ എസ് ആർ ടി സിയിലെ ഈ ബസ്സിനെ ഫ്ലാഗ് ഓഫ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് യൂത്ത് കോൺഗ്രസിനകത്തും അതോടൊപ്പം തന്നെ അവിടെ പാർട്ടിക്കകത്തും എതിർശബ്ദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
അതൊക്കെ അസൂയ കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ.
അല്ല, സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു എം എൽ എയുടെ പരിപാടിക്ക് അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ തന്നെ സാന്നിധ്യം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ ഒരു രീതിയാണോ?
അല്ല, ശരിയായ രീതിയിലല്ല ഞാൻ പറയുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശാല മനസ്ഥിതിയെ നിങ്ങൾ കാണാതെ പോകുന്നത് എന്താ? സിബിക്ക് എന്തോ വ്യക്തിവൈരാഗ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നത്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ, കാരണം ഞാനെന്താ വെച്ചാൽ ഞാൻ കാണുന്നത് ഇന്ന് കേരളത്തിൽ ഇത്രയും സമർപ്പണ മനോഭാവമുള്ള, ഇത്രയും ആത്മാർത്ഥതയുള്ള, ഇത്രയും സത്യസന്ധതയുള്ള, ഇത്രയും പാതിരാത്രി വരെ പിന്നെ ഓടി നടന്ന് പാതിരാത്രിക്ക് വന്നിട്ട് ഒരു വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ മനസ്സ് കാണിച്ച അദ്ദേഹത്തിൻ്റെ വിശാല മനസ്ഥിതിയെ നമിക്കാതെ നിങ്ങളൊക്കെ അദ്ദേഹത്തെ വീണ്ടും കല്ലെറിയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഇപ്പൊ ഈ ഡിവൈഎഫ്ഐക്കാരൊക്കെ പറയുന്നത് വെച്ചാൽ ഒരറിയിപ്പും ഇല്ലാതെ ഡിവൈഎഫ്ഐക്കാർ പോലെ തന്നെ പകച്ചുപോയി. കാരണം അവരുടെ സർക്കാർ ഭരിക്കുന്ന ഒരു ഡിപ്പോയിൽ വെച്ചിട്ടാണ് ഒരു ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് നടത്തുന്നത്. അപ്പോൾ ഡിവൈഎഫ്ഐക്കാർ പോലും അറിഞ്ഞില്ല, ബി ജെ പിക്കാർ അറിഞ്ഞില്ല. ഇവരെല്ലാവരും ഇപ്പോൾ വെല്ലുവിളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ അറിയിച്ചുകൊണ്ട് ധൈര്യമുണ്ടോ ഇവിടുത്തെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എന്നാണ് ചോദ്യം. എനിക്ക് തോന്നുന്നു ഇവിടെയും ഈ വ്യാജ I D കാർഡുകളുടെ ആ ഒരു തന്ത്രമുണ്ടല്ലോ, ആ ഒരു കുതന്ത്രം, അത് തന്നെയാണ് ഇവിടെയും പ്രയോഗിച്ചിട്ടുള്ളത്. ആ ടൈമിൻ്റെ ഒരു കൺഫ്യൂഷൻ, ആരെയും അറിയിക്കാതെ അർദ്ധരാത്രിക്ക് പിള്ളേച്ചൻ സരസുവിൻ്റെ അടുത്ത് പോകുന്ന ആ ലാഘവത്തോടു കൂടി വന്ന് പാലക്കാട് ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെയൊക്കെ ഒരു മനസ്ഥിതി എന്താണ്?
ഇപ്പോൾ കെ എസ് ആർ ടി സ്റ്റാൻഡിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ പഴയ പോലുള്ള കക്ഷികളൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് അതുകൊണ്ട് രാത്രി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അടുത്ത് അങ്ങനെയുള്ള സരസുമാരൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് വ- വന്ന് അടിച്ചോടിച്ചു വിടുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പണ്ട് സിനിമാ തിയേറ്ററിൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു.
അല്ല, സരസു ഒരിക്കലും മറ്റേ ഇതിവിടെ വന്ന് നിൽക്കുന്ന ആളല്ല, ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ആളല്ല കേട്ടോ. സരസു കുടുംബിനിയാണ്.
ആ മറ്റേ ആൾ അങ്ങോട്ട് പോവുമായിരുന്നു, അങ്ങോട്ട് പോവുമായിരുന്നു, കുടുംബിനിയായിരുന്നു.
ആ സരസു കുടുംബിനിയായിരുന്നു.
അത് മാത്രമല്ല സരസു പിന്നെ കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് അതൊക്കെ ഒരു ഘട്ടത്തിൽ പിന്നെ ഒരു ഭർത്താവ് ഇതിനൊക്കെ ആയിട്ട്. പക്ഷേ ഈ കെ ജെ പിയുടെ ചാനലിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പ്രണയിച്ച് കല്യാണം കഴിഞ്ഞിട്ട് അധികം ആകാത്ത കക്ഷിയാണ് ഞാൻ പറയുന്നത്.
ടു കെ യൂണിവേഴ്സിൽ ഇങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. വിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഹിതമാണ്, അതൊരു പ്രണയമാണ് എന്നാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്.
ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അതിനകത്ത് അതിനകത്ത് പിന്നെ രണ്ടു കൂട്ടർക്കും പരാതി ഇല്ലാത്ത ഇല്ലാത്തടത്തോളം കാലം പിന്നെ അത് അത് അവിഹിതമായ ഒന്നല്ല.
ഉം. അതൊരു പ്രണയമാണ്, അത് പ്രണയമാണ്.
പക്ഷേ പിന്നെ എനിക്ക് ഒരുപാട് പേരിൽ ഒരാളാണ് നീ എന്ന് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ ഞാൻ നിന്നെ കെട്ടിക്കൊള്ളാം കെട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഓഫർ കൊടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യവുമല്ല അത്. പിന്നെ കല്യാണം കഴിക്കണമെന്ന് കരുതി തന്നെ പ്രണയിക്കുകയും സെക്സിലേർപ്പെടുകയൊക്കെ ചെയ്തതിന് ശേഷം കൂടുതൽ അടുക്കുമ്പോൾ, അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് പലരും ലിവിങ് ടുഗദറിന് ശേഷം വിവാഹം മതിയെന്ന് തീരുമാനിക്കുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേരൊക്കെ ഒരു മാനസികാവസ്ഥ അതാ. അടുത്തറിഞ്ഞതിന് ശേഷം ഒരുമിച്ച് ജീവിതകാലം മുഴുവൻ പോവുകയാണെങ്കിൽ മാത്രം ഔദ്യോഗികമായ ഒരു വൈവാഹിക ചടങ്ങുകളിലേക്കും രജിസ്റ്ററിലേക്കും ഒക്കെ നീങ്ങിയാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ വിഷയം അതല്ല. പക്ഷേ ഡി വൈ എഫ് ഐക്കാരും യുവമോർച്ചക്കാരും ഒന്നും പറയുന്നതിനകത്ത് അടിസ്ഥാനമില്ല. കാരണം ഈ സംഭവം ഔദ്യോഗികമായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് എത്ര ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരും. ഒന്ന്, ചാണകം തെളിച്ച ചൂലുമായിട്ട് പെണ്ണുങ്ങളെല്ലാം രംഗത്തിറങ്ങും. പോലീസ് അപ്പോൾ കാവലേർപ്പെടുത്തണം വേണം. ഈ പോലീസിൻ്റെ അത്രയും മെഷീനറി അവിടെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസയാണ്, നമ്മുടെ നികുതി പണത്തുനിന്നാണ്.
അപ്പൊ ഒരു പരോപകാരി കൂടിയാണ്.
അപ്പോൾ ആ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ചെലവ് ചുരുക്കുന്നതിനകത്ത് മുണ്ട് മുറുക്കി കൊടുത്ത് ജീവിക്കണമെന്ന് പണ്ട് നമ്മളെ എ കെ ആന്റണി പറഞ്ഞു. ഗവൺമെൻറ്റിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാവരുത്. ഈ നാട്ടിലെ പാവപ്പെട്ടവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൺസേണാണ്. അവരുടെ നികുതി പണത്തിൽ നിന്ന് താൻ ചെല്ലുന്നത് കൊണ്ട് സ്ത്രീകളും ബാക്കിയുള്ളവരും എല്ലാവരും കൂടെ തന്നെ തടയാൻ വരുമ്പോൾ അതിനു വേണ്ടിയിട്ട് പോലീസിൻ്റെ പോലീസിൻ്റെ വണ്ടിക്ക് എണ്ണയടിക്കുന്ന, അവരുടെ പോലീസിന് കൊടുക്കുന്ന അവരെ എക്സ്ട്രാ ടൈം ആണെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ടി വരുന്ന പൈസ, ബാക്കിയുള്ള കാര്യങ്ങൾ ഈ മെഷീനറീസ് എല്ലാം യൂസ് ചെയ്യുന്നു. അതെല്ലാം ഒഴിവാക്കി ചെലവ് ചുരുക്കി ഏറ്റവും മനോഹരമായി അത് നടത്തി. എന്തായിരുന്നാലും പകൽ വെട്ടത്തിൽ ഇങ്ങനെയുള്ള പരിപാടികൾ ഈ ചൂടുള്ള കാലത്ത് നടത്താതെ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ പിന്നെ രാത്രിയിൽ അത് നടത്തുകയും ഒക്കെ ചെയ്ത പിന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന കരുതലുള്ള ഒരു എം എൽ എക്കുള്ള അവാർഡ് അദ്ദേഹത്തിന് നൽകണം എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം എന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.